ബസുമതി rice കൊണ്ട് കുക്കറിൽ ഒറ്റ വിസിൽ വേവിച്ചെടുത്തിട്ടുള്ള അടിപൊളി ഒരു ചോറിൻ്റെ Recipe ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒട്ടും കുഴഞ്ഞു പോവാത്ത രീതിയിൽ നല്ല ടേസ്റ്റുള്ള ഈ ഒരു ചോറ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു അരമണിക്കൂർ നമ്മൾ അരി ഒന്ന് സോക്ക് ചെയ്ത് മാ വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി കപ്പിന് മൂന്ന് കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് ചെറുതായി കനം കുറച്ചരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് പച്ചമുളക് പേസ്റ്റും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളിയാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മല്ലിയിലയും കൂടി ഒരു പിടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഓരോ പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ വേ കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ഒരു കിലോ ചിക്കനാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ആ കഴുകിയെടുത്ത ആ വെള്ളം തന്നെ ഇതിൽ ഇനി വേവിച്ചെടുക്കുമ്പോൾ ഊറിയിട്ട് വരും. മൂടി അടച്ച് വെച്ചിട്ട് നമുക്ക് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മൂടി തുറന്നിട്ട് നമുക്കിനി ഇതിലേക്ക് അരിയും കൂടി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും വെള്ളം ഇതിലായിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു കപ്പോളം വെള്ളം ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണ് ബാക്കി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരി നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി അങ്ങോട്ട് അടച്ച് വെക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒറ്റ വിസിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ആ ഒരു വിസിൽ മതിയാവും ഇത് വെന്ത് കിട്ടാനായിട്ട്. പെട്ടെന്ന് വേവുന്ന അരിയാണ്. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അരമണിക്കൂർ, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അരി കുറച്ചും കൂടി നീളം വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് ഇതാ ഒറ്റ വിസിൽ വേവിച്ചെടുത്ത് ചൂടാറിയതിന് ശേഷം മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഒട്ടും കുഴഞ്ഞൊന്നും പോവാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് ഊറി വന്നിട്ടുള്ള ആ ഒരു വെള്ളം അര കപ്പോളം ഒരു കപ്പോളം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ മൂന്ന് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് ഞാൻ ഈ കുക്കറിൽ കണക്കാക്കിയിട്ട് ഉണ്ടായിരുന്നത്. ഒരു കപ്പ് വെള്ളം നമ്മൾ ചിക്കനിൽ നിന്ന് ഊറി വന്നതും ബാക്കി മൂന്ന് കപ്പ് വെള്ളം. മൂന്നര കപ്പാണ് ഒരു കിലോ അരി എന്ന് പറയുന്നത്. ഒരു കിലോ അരി എന്തായാലും ആ കുക്കറിൽ വെന്ത് കിട്ടില്ല കേട്ടോ, ചിക്കനെല്ലാം കൂടി. അങ്ങനെ അരപ്പാട്ട മാറ്റി വെച്ചിട്ട് പിന്നെ മൂന്ന് കപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇതാ റെഡിയായിട്ട് നല്ല ടേസ്റ്റുള്ള ചോറ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ചോറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.